ഏത് കടുത്ത തലവേദനയിൽ നിന്നും നൊടിയിട നേരം കൊണ്ട് ആശ്വാസം കിട്ടുന്ന മെത്തേഡ് തിബുൽ നബവിയിലും തിബുൽ ഉണ്ട് പരിശുദ്ധ ഖുർആൻ ഒരൊറ്റ ആയത്ത് ഒരായത്ത് തലവേദന വന്ന് പ്രയാസപ്പെടുന്ന ആളുടെ ശിരസിൽ നമ്മൾ കൈവച്ചുകൊണ്ട് പതുക്കെ പാരായണം ചെയ്ത് തുടങ്ങിയാൽ അതിങ്ങനെ ചെയ്തുകൊണ്ടേയിരുന്നാൽ തലവേദന ഇല്ലാതാവുന്നു നല്ല കട്ടിയുള്ള വെളിച്ചം നല്ല സൂര്യപ്രകാശത്തിലോ നല്ല കടുത്ത വെളിച്ചത്തിലോ ഒരുപാട് നേരം അകപ്പെടേണ്ടി വന്നാൽ തലവേദന ഉണ്ടാകുന്നവരുണ്ട് വയറിന്റെ പ്രക്രിയ താറുമാറായ താറുമാറായതുമായി ബന്ധപ്പെട്ട് തലവേദന വരുന്നവരുണ്ട് കടുത്ത മാനസിക സമ്മർദ്ദം കാരണം തലവേദന ഉണ്ടാകുന്നവരുണ്ട് നാവിന്റെ ഏറ്റവും അങ്ങേ തലക്ക് സംഭവിക്കുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തലവേദന ഉണ്ട്

വൈദ്യശാസ്ത്ര വിജ്ഞാനങ്ങൾ അതിൻ്റെ ചർച്ചകൾ നമ്മൾ തുടരുകയാണ് ഈ വീഡിയോ ഇന്നത്തെ ഈ എപ്പിസോഡ് ലക്ഷോപലക്ഷം ജനങ്ങൾക്ക് ഉപകാരപ്രദമായ അത്യന്താപേക്ഷിതമായ ഒരു അറിവാണ് ഷെയർ ചെയ്യാൻ പോകുന്നത് മുപ്പതും നാൽപ്പതും ചിലപ്പോൾ ഇരുപതും ചില ആളുകൾക്ക് പത്തു വർഷം ഒക്കെ ആയിട്ട് വല്ലാതെ പൊറുതിമുട്ടണ തലവേദന മരുന്ന് മരുന്നൊരുപാട് കുടിച്ചു ഒരുപാട് ചികിത്സകൾ ചെയ്തു നോക്കി പല വഴിക്കും പോയി നോക്കി പലതും ചെയ്തിട്ടും തലവേദന മാത്രം വിട്ടുപോയില്ല ഒരുപക്ഷെ നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ച ശേഷം പ്രവാചക വൈദ്യത്തിലെ ലളിതവും എന്നാൽ സമഗ്രവുമായ ചികിത്സ സ്വീകരിക്കുന്നതിലൂടെ അത്യത്ഭുതകരമായ രൂപത്തിൽ ഇത് നേരത്തെ കേൾക്കണമായിരുന്നു ഈ ഒരു അറിവ് നേരത്തെ കേൾ കേട്ടിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു ഇത്രയും കാലം തലവേദന കൊണ്ട് ബുദ്ധിമുട്ടേണ്ടി വരില്ലായിരുന്നു ചെന്നിക്കുത്തു നിന്നും മൈഗ്രെയിനും പല രൂപത്തിൽ പേരിട്ട് വിളിച്ച് ഒരുപാട് കാലമായി ഉറക്കം നഷ്ടപ്പെടുത്തിയ തലവേദന കുറഞ്ഞ കാലം കൊണ്ട് ഇനി നിങ്ങളുടെ ഓർമ്മയാകാൻ പോവാണ് എന്നുവെച്ചാൽ നിങ്ങൾക്കിനി തലവേദന ഉണ്ടാവില്ല ആ ഒരു പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടാൻ പോവാണ് അത്തരമൊരു അമൂല്യമായ അറിവിലേക്കാണ് ഈ എപ്പിസോഡിൽ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത് ടിപുണ്ണഭവിയിൽ അറുപതിൽ പരം ശിരോ രോഗങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട് ഒരുപക്ഷെ അതിൽ കൂടുതൽ ഉണ്ടാവാം എൻ്റെ ചെറിയ അറിവ് വെച്ച് ഞാൻ പറയുവാണ് അതിൽ തന്നെ വളരെ പ്രാഥമികമായ പഠനത്തിൽ പന്ത്രണ്ട് വ്യത്യസ്ത ഇനം തലവേദനയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട് അതായത് ശിരോ ശിരോ വിശാലമായ പഠനമുണ്ട് എന്നാൽ ഏറ്റവും ലളിതമായി ശിരോരോഗ പഠനത്തിൽ നമ്മൾ പന്ത്രണ്ടോളം തലവേദനകൾ മാത്രം പഠിക്കുന്നുണ്ട് വ്യത്യസ്ത കാരണങ്ങളാൽ നമ്മളിൽ രൂപപ്പെടുന്ന തലവേദനകളുണ്ട് വിഭിന്നമായ രുചികൾ പരസ്പരം കഴിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന തലവേദന ചില ആളുകളുടെ അനുഭവത്തിൽ ഉണ്ടാകും കടുത്ത സ്മെല്ല് ചില കട്ടിയുള്ള വാസനകൾ അനുഭവിക്കേണ്ടി വരുമ്പോൾ തലവേദന രൂപപ്പെടുന്നവരുണ്ട് കടുത്ത ശബ്ദം ശബ്ദ കോലാഹലങ്ങൾക്കിടയിൽ പെട്ടുപോയാൽ തലവേദന പ്രയാസപ്പെടുത്തുന്നവരുണ്ട് നല്ല കട്ടിയുള്ള വെളിച്ചം നല്ല സൂര്യപ്രകാശത്തിലോ നല്ല കടുത്ത വെളിച്ചത്തിലോ ഒരുപാട് നേരം അകപ്പെടേണ്ടി വന്നാൽ തലവേദന ഉണ്ടാകുന്നവരുണ്ട് വയറിൻ്റെ ദഹനപ്രക്രിയ താറുമാറായ താറുമാറായതുമായി ബന്ധപ്പെട്ട് തലവേദന വരുന്നവരുണ്ട് കടുത്ത മാനസിക സമ്മർദ്ദം കാരണം തലവേദന ഉണ്ടാകുന്നവരുണ്ട് നാവിൻ്റെ ഏറ്റവും അങ്ങേ തലക്ക് സംഭവിക്കുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തലവേദന ഉണ്ട് അങ്ങനെ വ്യത്യസ്ത കാരണങ്ങളാൽ തലവേദന നമ്മിൽ രൂപപ്പെടുന്നു പിന്നെ സ്വാഭാവികമായും വെയിൽ കൊണ്ടാൽ വരുന്ന തലവേദന ഉള്ളവരുണ്ട് യാത്ര ചെയ്താൽ തലവേദന വരുന്നവരുണ്ട് എന്തെങ്കിലുമൊക്കെ തർക്കത്തിൽ ഏർപ്പെട്ടാൽ തലവേദന വരുന്നവരുണ്ട് ദീർഘനേരം ഇരുന്ന് പഠന പ്രക്രിയയിൽ ഏർപ്പെട്ടാൽ തലവേദന വരുന്നവരുണ്ട് പിരീഡ് സമയത്ത് കടുത്ത തലവേദന വരുന്നവരുണ്ട് പിന്നെ മൊബൈൽ ഫോൺ ഒരുപാട് സമയം ഉപയോഗിക്കുമ്പോൾ തലവേദന വരുന്നുണ്ട് അങ്ങനെ വ്യത്യസ്ത കാരണങ്ങൾ കൊണ്ട് നിങ്ങളിൽ തലവേദന ഫോം ചെയ്യുന്നു തിബുന്നപിയുടെ ഒരു പ്രത്യേകത എപ്പോഴും നിങ്ങൾക്ക് എന്തുകൊണ്ട് തലവേദന രൂപപ്പെട്ടു എന്ന വിഷയം പഠിക്കുന്നു എന്നതാണ് അത് കൃത്യമായി അനലൈസ് ചെയ്ത ശേഷം നിങ്ങളുടെ ട്രീറ്റ്മെന്റ് പ്ലാൻ ചെയ്യുന്നു കടുത്ത തലവേദനയിൽ നിന്നും നൊടിയിട നേരം കൊണ്ട് ആശ്വാസം കിട്ടുന്ന മെത്തേഡ് തിബുൽ നബവിയിലും തിബുൽ ഉണ്ട് പരിശുദ്ധ ഖുറാനൊരൊറ്റായ ഒരായത്ത് തലവേദന വന്ന് പ്രയാസപ്പെടുന്ന ആളുടെ ശിരസിൽ നമ്മൾ കൈവച്ചു കൊണ്ട് പതുക്കെ പാരായണം ചെയ്ത് തുടങ്ങിയാൽ അതിങ്ങനെ ചെയ്തുകൊണ്ടേയിരുന്നാൽ തലവേദന ഇല്ലാതാവുന്നു അത്ഭുതമാണ് അത് ഖുർആന്റെ അത്ഭുതമാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഹിക്മ ഹീലിംഗ് എപ്പോഴും പ്രത്യേകിച്ചും ഫോക്കസ് ചെയ്യുന്നത് വിശ്വാസികളെയാണ് ഖുറാൻ അള്ളാഹുവിൻ്റെ കലാമാണ് ഖുറാനിൽ ഷിഫയുണ്ട് എന്ന് വിശ്വസിക്കുന്നവരോടാണ് ഹിക്ക് ഹീലിംഗ് സംവദിക്കുന്നത് അപ്പം പരിശുദ്ധ ഖുറാനിൽ ഈ ഒരൊറ്റ ആയത്ത് തലവേദന കൊണ്ട് പ്രയാസപ്പെടുന്നയാളുടെ ശിരസിൽ കൈവച്ച് മറ്റൊരാൾ പാരായണം ചെയ്യുമ്പോഴേക്കും പതുക്കെ തലവേദന ഇല്ലാതാവുന്നു ഇതേ ഖുറാനിൽ തന്നെ സൂറത്ത് യാസീനിലെ വളരെ ചെറിയൊരായത്ത് തലവേദനയുള്ള ഒരു രോഗിയുടെ ശിരസിൽ കൈവച്ച് മറ്റൊരാൾ പ്രാർത്ഥിക്കുമ്പോൾ തലവേദന ഇല്ലാതാവുന്നു മന്ത്രിക്കുക എന്നല്ല ഇത് പാരായണം ചെയ്യുമ്പോൾ തലവേദന ഇല്ലാതാവുന്നു ഇത് തന്നെ നിത്യ തലവേദന കൊണ്ട് പ്രയാസപ്പെടുന്നയാൾ അവരുടെ സ്വന്തം കൈ അവരുടെ ശിരസിൽ വെച്ചുകൊണ്ട് തൻ്റെ ശിരോവേദന തൻ്റെ തലവേദന എന്നേക്കുമായി ഇല്ലാതാവണം എന്ന രൂപത്തിൽ ഞാൻ ലാസ്റ്റ് പറയാൻ പോകുന്ന ആയത്ത് പാരായണം ചെയ്യുകയാണെങ്കിൽ അയാൾക്കും തലവേദന ഇല്ലാതാവും എന്നാൽ ശിരസിൽ കഫത്തിൻ്റെ ദൂഷ്യത കൊണ്ടുവന്ന തലവേദനയാണോ എങ്കിൽ ആ കഫദൂഷ്യത്തെ നീക്കത്തക്ക രൂപത്തിലുള്ള മെഡിസിൻ എടുക്കേണ്ടി വരും മഞ്ഞളും കുരുമ്പുളുമൊക്കെ ചേർത്ത് വളരെ ലളിതമായ ക്രമത്തിലൂടെ നമ്മുടെ നമ്മ സത്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ മരുന്നിനെ അല്ല പ്രോത്സാഹിപ്പിക്കുന്നത് പൂർണ്ണമായും ഒരു ന്യൂട്രീഷ്യൻ തെറാപ്പി എന്ന രൂപത്തിൽ നമ്മൾ ഭക്ഷ്യവസ്തുവായി ഉപയോഗിക്കുന്ന നമ്മുടെ കിച്ചണിൽ സൂക്ഷിക്കുന്ന നമ്മുടെ കിച്ചണിൽ സൂക്ഷിക്കുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് നിത്യ തലവേദന എന്ന ദുരിതത്തിൽ നിന്ന് എന്നേക്കുമായി രക്ഷപ്പെടാം എത്ര ലളിതമാണ് കാര്യങ്ങൾ എത്ര ലളിതമാണ് അപ്പോ നമുക്ക് ലഭ്യമായ പല വസ്തുക്കളിലൂടെയും നമുക്ക് തലവേദനയിൽ നിന്ന് രക്ഷപ്പെടാം പക്ഷേ ഇതൊക്കെ പലർക്കും അതിൻ്റെ ശരിയായ ക്രമത്തിൽ രൂപപ്പെടുത്താൻ പ്രയാസമായതുകൊണ്ട് ഹിക്കുമ ഹീലിങ്ങിനോടൊപ്പം ചേർന്ന് അൽനൂർ എല്ലായിടത്തും ഇത്തരം ന്യൂട്രീഷൻ എത്തിക്കാൻ എന്ന സംവിധാനം ഒരുക്കിയിട്ടുണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്ത് മാത്രമാണ് എത്ര പഴക്കമുള്ള തലവേദനയാണെങ്കിലും അറിയിക്കണം ഞങ്ങളറിയിക്കണം ഞങ്ങളറിയിക്കുക ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടിങ്ങിൽ അറ്റൻഡ് ചെയ്യുക എന്നിപ്പോൾ ലോകത്തെല്ലായിടത്തുള്ളവർക്കും ഓൺലൈൻ കൺസൾട്ടിങ് വഴി നിങ്ങളുടെ ഏത് രോഗത്തിനും കൃത്യമായും വ്യക്തതയുള്ളതും വളരെ ചെലവ് ചുരുങ്ങിയതുമായ ചികിത്സയിലൂടെ രോഗശമനം കണ്ടെത്താം അങ്ങനെ നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹമായ രോഗമുക്തരുടെ എണ്ണം വർദ്ധിക്കട്ടെ തലവേദന ഇല്ലാതായി തലവേദന മറന്നു പോകണം നമ്മൾ അങ്ങനെ തന്നെ തലവേദനകൾ മറക്കുക അപ്പൊ നിന്റെ പഴയ തലവേദന ഉണ്ടോ അതൊക്കെ എപ്പോഴേ പോയിക്കണ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമുക്ക് എന്താവണം എത്താൻ പറ്റണം അതിന് കുറാനുപയോഗിക്ക നമ്മുടെ വീട്ടിൽ നമ്മൾ ഭക്ഷണത്തിൽ ഉപയോഗപ്പെടുത്തുന്ന വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച ചില ന്യൂട്രീഷൻ തെറാപ്പിക്ക് നമ്മൾ വിധേയരാവുക ഈ രണ്ട് മെത്തേഡിലൂടെ എന്നേക്കുമായി തലവേദന രോഗത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുക പിന്നെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം ചില തലവേദനകൾ നമ്മൾ നിസ്സാരമായി കണ്ട് തൽക്കാലം പെയിൻ കില്ലർ ഉപയോഗിക്കുകയാണെങ്കിൽ അതൊരു പക്ഷെ വലിയ ട്യൂമറിന്റെ തുടക്കമായിരിക്കും മറന്നുപോകരുത് ചില ട്യൂമറുകൾ രൂപപ്പെടുന്നതിൻ്റെ തുടക്കത്തിലെ സിംറ്റംസ് എന്ന് പറയുന്നത് ഇടയ്ക്കിടെ വരുന്ന കടുത്ത തലവേദനയാണ് അതുകൊണ്ട് കൃത്യമായ മെഡിക്കൽ നിർദ്ദേശമില്ലാതെ തലവേദനയെ ചികിത്സിക്കാൻ തയ്യാറാവരുത് ആ കാര്യം കൂടി ഞാൻ ഇടയിൽ ഉണർത്താം കാരണം ഞാനിത് പറയുന്ന നോക്കുമ്പോൾ ഓ തലവേദന അത്ര നിസാരമാണ് എന്ന് കരുതി അങ്ങോട്ട് ഇടപെടരുത് കാരണം പല ആളുകൾക്കും ഗ്യാസ്ട്രബിൾ നിസ്സാരമാണ് എന്ന് കരുതി ജീരകമോ അയമോദകമോ മാത്രം ഉപയോഗിച്ച് വെള്ളം തിളപ്പിച്ച് കുടിച്ച് ഇല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ഗ്യാസ്ട്രബിളിന്റെ ഗുളിക വാങ്ങിക്കഴിച്ച് അവസാനം അൾസറും അതിനപ്പുറമുള്ള മാരകമായ രോഗാവസ്ഥയിലേക്ക് എത്തി കീമോയിൽ ഒതുങ്ങാതെ റേഡിയേഷനിൽ ഒതുങ്ങാതെ മരണത്തിൽ ഒതുങ്ങി എത്ര നിർഭാഗ്യവാന്മാരുണ്ട് രോഗങ്ങളെ നിസ്സാരമായി കാണാനല്ല ഹിക്മ ഹീലിംഗ് പഠിപ്പിക്കുന്നത് രോഗങ്ങളെ നിസ്സാരമായി കാണാൻ ഹിക്മ ഹീലിംഗ് പഠിപ്പിക്കണില്ല അറിവിലൂടെ രോഗമുക്തി നിങ്ങൾ അറിവ് നേടൂ നിങ്ങൾ ബോധവാന്മാരാകൂ അതിലൂടെ രോഗമുക്തിയിലേക്കുള്ള എളുപ്പവഴിയിൽ പ്രവേശിക്കൂ എന്ന സന്ദേശം അറിയിക്കുന്നതോടൊപ്പം ഒരു രോഗത്തെയും നിസ്സാരമായി കാണരുത് പേടിക്കാൻ പറയുവല്ല രോഗത്തെ ഏത് ഇനത്തിൽപ്പെട്ടതാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിയെടുക്കാൻ കഴിവുള്ള ഒരാളുമായി നിങ്ങൾ സംവദിക്കണം സംവദിക്കണം സംസാരിക്കണം അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഓൺലൈൻ കൺസൾട്ടിംഗിന് വിപുലമായ സംവിധാനവും സൗകര്യവും നമ്മൾ ഒരുക്കുകയാണ് ലോകത്തെവിടെയാണ് നിങ്ങളെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളുമായി ഓൺലൈൻ കൺസൾട്ടിങ്ങിലൂടെ സംവദിക്കാം രോഗവിവരങ്ങൾ കൃത്യമായി പറയാം നല്ല പരിഹാര വഴികൾ നിങ്ങൾക്ക് ലഭിക്കും എന്തൊരു എളുപ്പമാണ് ഈ കാര്യങ്ങൾ ആ കാര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കണം അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് തലവേദന ചിലപ്പോൾ വരാൻ പോവുന്ന അതിമാരകമായ ചില അവസ്ഥകളുടെ ലക്ഷണമായിരിക്കും ഒന്നിനെയും നിസ്സാരമായി കാണരുത് നമ്മൾ കൃത്യമായി ചോദിച്ചറിയാം അപ്പോൾ നമ്മൾ അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കറക്റ്റ് അനലൈസ് ചെയ്ത് എന്തുകൊണ്ട് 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 എന്നത് കണ്ടെത്തി വളരെ നല്ലൊരു ട്രീറ്റ്മെൻറിൽ പ്രവേശിച്ച് ഒന്നോ രണ്ടോ മാസം കൊണ്ട് എന്നേക്കുമായി തലവേദനയിൽ നിന്ന് രക്ഷപ്പെടണം ഇതാണ് നമ്മുടെ ലക്ഷ്യം മാക്സിമം രണ്ട് മാസം അതിനപ്പുറത്തേക്ക് പോകരുത് സൈനോസൈറ്റീസ് ആണോ മെനിഞ്ചൈറ്റീസ് ആണോ ഒക്കെ വേർതിരിച്ച് മനസ്സിലാക്കിയെടുക്കണം മെഗ്രെയിൻ ആണോ സൈനോസൈറ്റീസ് ആണോ മെനിഞ്ചൈറ്റീസിലേക്ക് പോവാണോ എന്നത് കൃത്യമായി കണ്ടെത്തണം കൃത്യമായി കണ്ടെത്തണം മാത്രമല്ല വളരെ ഞാനിപ്പോൾ മരുന്ന് ചികിത്സ പറഞ്ഞതോടൊപ്പം ന്യൂട്രീഷൻ തെറാപ്പി തലവേദന കുഡ് എന്ന് പറഞ്ഞതോടൊപ്പം ഖുറാനിലെ ആയത് ഉണ്ട് എന്ന് പറഞ്ഞതോടൊപ്പം നമ്മൾ ഇന്ന് ലോകത്ത് ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യം പറയാൻ പറ്റുമോയി എല്ലാ തലവേദന രോഗികളും നിർബന്ധമായി ഹിജാമക്ക് വിധേയരാകണം എൻ്റെയൊക്കെ അനുഭവത്തിൽ എത്രയോ മൈഗ്രൈൻ രോഗികൾ തവണത്തെ ഹിജാമയിലൂടെ വലിയ ആശ്വാസം നേടിയിട്ട് കാലങ്ങളോളം ഇനിയിപ്പോൾ മരുന്നില്ലാണ്ട് ജീവിക്കാൻ പറ്റി എന്ന സന്തോഷം പങ്കുവച്ചിട്ടുണ്ട് നിർബന്ധമായും നിർബന്ധമായും ഹിജാമ ചെയ്യാൻ തലവേദന രോഗമുള്ളവർ ശ്രമിക്കണം ഞാൻ നേരത്തെയും ഒരു ഹിജാമാന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് പിന്നെ നമ്മുടെ യാഫൂക്ക് ഹിജാമ തെറാപ്പിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ശിരസിൽ നന്നായി ഹിജാമ ചെയ്യാൻ അറിയുന്നവരാണ് മനസ്സിലാക്കണം ശിരസിൽ നന്നായി ഹിജാമ ചെയ്യാൻ അറിയുന്ന ആളുകളാണ് ഏറ്റവും നല്ല ഹിജാമ തെറാപ്പിസ്റ്റ് മുഹമ്മദ് അഹമ്മദ് റസോലാഹി അലൈഹി അലൈസ്വലമ തങ്ങള് ഹിജാമയെ കുറിച്ച് പറഞ്ഞ ഒരു ചർച്ചയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം വന്ന എവിടെ ശിരോ രോഗവുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും നബ്സുലി വസ്ല തങ്ങളോട് സമീപിച്ചാൽ ഇല്ല കാൽ എഹ് തജിം എന്തല്ലാതെ നബ്സലു തങ്ങൾ പറഞ്ഞിട്ടില്ല എഹ്തജിം നീ ഹിജാമ ചെയ്യൂ എന്നല്ലാതെ പറഞ്ഞിട്ടില്ല നോക്കൂ നിങ്ങൾ ശിരോ രോഗങ്ങൾ അത് മൈഗ്രൈൻ ആവട്ടെ സൈനോസൈറ്റിസ് ആവട്ടെ മറ്റേതെങ്കിലും പിന്നെ തലവേദന ആവട്ടെ ഏതാണെങ്കിലും ശിരസിൽ വളരെ പ്രധാനപ്പെട്ട ചില ഇടങ്ങളിൽ ഹിജാമക്ക് വിധേയമാവുന്നതിലൂടെ ഒരുപാട് കാലമായി നമ്മളെ അസ്വസ്ഥപ്പെടുത്തിയ തലവേദനയിൽ നിന്ന് വളരെ ഒരു ഒരമണിക്കൂർ നേരത്തെ ട്രീറ്റ്മെൻറ്റിലൂടെ ഒരുപക്ഷെ ഒരു നാൽപ്പത് മിനിറ്റ് നേരത്തെ ട്രീറ്റ്മെൻറ്റിലൂടെ നിങ്ങൾ എന്നേക്കുമായി തലവേദനയിൽ നിന്ന് രക്ഷപ്പെടുവാണ് പിന്നെ തലവേദന ഉള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം കൂടി ഉണ്ട് നിങ്ങൾക്ക് ഹൈപ്പർ അസിഡിറ്റി ഉണ്ടോ എന്നത് പ്രത്യേകം നോട്ട് ചെയ്യണം വളരെ പിന്നെ ശ്രദ്ധയോടെ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഹൈപ്പർ അസിഡിറ്റി ഉണ്ടോ ഗ്യാസ്ട്രൈറ്റീസിൻ്റെ പ്രശ്നമുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം പിന്നെ വെള്ളം കുടിക്കുന്നത് ശരീരത്തിന് ആവശ്യമായ അളവിൽ വെള്ളം കുടിക്കാറില്ലേ എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം പിന്നെ ചെവിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടെങ്കിൽ അത് പ്രത്യേകം തലവേദന രോഗം ചികിത്സിക്കുമ്പോൾ നോട്ട് ചെയ്ത് പറയണം മൂക്കിന് വല്ല പ്രയാസവും നിങ്ങൾ സ്ഥിരമായി അനുഭവിക്കുന്നവരാണെങ്കിൽ അതായത് മൂക്കിൽ ദശ വളർന്നിട്ട് ഇപ്പം മൂക്കിന് രണ്ട് സുശിരങ്ങളുണ്ട് ഈ രണ്ടിലൂടെയും നമ്മുടെ ബ്രീത്തിങ് ലെവല് ശരീരത്തിന്റെ താപ ഉ താപശൈത്യ നിലകളെ നോർമലൈസ് ചെയ്യുന്നുണ്ട് നമ്മുടെ ശരീരത്തിന് ചില അവസ്ഥകളുണ്ട് ഒന്ന് ഉഷ്ണമാണെങ്കിൽ മറ്റൊന്ന് ശൈത്യമാണ് പ്രവാചക വൈദ്യത്തിൽ ഉഷ്ണപ്രകൃതം ശൈത്യപ്രകൃതം ഇൽമുൽ അംസജിൽ അതായത് മനുഷ്യൻ്റെ പ്രകൃതം എന്നത് അടുത്ത് നമ്മൾ ഏറ്റവും ആദ്യം ചർച്ച ചെയ്യുന്ന ഒരു ടോപ്പിക് എന്ന് എന്ന് വെച്ചാൽ ഒരു സബ്ജക്റ്റ് എന്താ വെച്ചാൽ ഒന്നുകിൽ ഒരാൾ ഉഷ്ണപ്രകൃതത്തിലായിരിക്കും അല്ലെങ്കിൽ അയാൾ ശൈത്യപ്രകൃതത്തിലായിരിക്കും പക്ഷേ ഇവിടെ ചേർത്ത് പഠിക്കേണ്ട ഒരു കാര്യം എല്ലാവരിലും ശൈത്യവും ഉഷ്ണവും നിലനിൽക്കുന്നുണ്ട് ഇതിൽ ഏതെങ്കിലും ഒന്നിൻ്റെ ബാലൻസിങ് തെറ്റുമ്പം ശരീരത്തിൽ അതിൻ്റെ അതിൻ്റേതായ ചില തകരാറുകൾ രൂപപ്പെടും ഇതിനെ ബാലൻസ് നിലനിർത്താനാണ് ബ്രീത്തിങ് രണ്ട് സുഷിരത്തിലൂടെയും അള്ളാഹു സംവിധാനിച്ചു വെച്ചിരിക്കുന്നത് ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല അതൊരു വിശാലമായ പഠനമാണ് കാരണം നമ്മൾ ഈ റൂമിനേഷൻ തെറാപ്പി എന്ന് പറഞ്ഞിട്ട് ഒരു നല്ല ഉണ്ട് ട്രീറ്റ്മെൻറ് എടുത്തിപ്പിൽ എല്ലാവരും പഠിക്കണത് എല്ലാവരും പഠിക്കണം റൂമിനേഷൻ തെറാപ്പി അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പാട്ട് വരുന്നത് ഈ ഈ ബ്രീത്തിങ് സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ ആന്തരിക അവയവങ്ങളെ സ്റ്റുമുലേറ്റ് ചെയ്യാനും നമ്മുടെ ശരീരത്തിൻ്റെ ആന്തരിക അവയവങ്ങളുടെ ഫംഗ്ഷനുകൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്താനും ക്രമപ്പെടുത്താനും ക്ലിയർ ചെയ്യാനും അത് സഹായകമാണ് മാത്രമല്ല ശരീരത്തിലെ ഏറ്റവും വലിയ രോഗകാരിയായിട്ടുള്ള ഒരു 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 വേസ്റ്റ് ഉണ്ട് എയ്റോബിക് വേസ്റ്റ് അതായത് മൃതകോശ മാലിന്യം ഈ മൃതകോശ മാലിന്യത്തെ കോശമാലിന്യത്തെ അല്ലെങ്കിൽ മൃത കോശമാലിന്യത്തെ ഏറോപ്പിക്ക് വേസ്റ്റിനെ നമ്മുടെ ശരീരത്തിൽ ഏറ്റവും നന്നായി ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല മെത്തേഡാണ് റൂമിനേഷൻ തെറാപ്പി ടി പുന്നഭവിയിൽ ഒരു ചികിത്സയാണ് പക്ഷെ അത് വ്യാപകമായിട്ട് എല്ലായിടത്തും ഉപയോഗിക്കുന്നില്ല നമ്മളെ സമീപിക്കുന്ന രോഗികൾക്കിടയിൽ ഇത് നമ്മൾ നന്നായി ചെയ്യാറുണ്ട് എന്നതുപോലെ ഈ തലവേദന പ്രശ്നം പറയുന്നവരുടെ ഉറക്കം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു മാറ്ററാണ് ആ സമയത്തുള്ള ഉറക്കവും ശ്രദ്ധിക്കണം സമയത്ത് ഉറങ്ങേണ്ടത് ശരിയായ രൂപത്തിൽ ഉറങ്ങുന്നില്ല എന്നുള്ളതും ശ്രദ്ധിക്കണം ഈ കാര്യം കൂടി നിങ്ങൾ നോട്ട് ചെയ്യാം ഏതായാലും ഞാനിത് വല്ലാതെ നീട്ടിക്കൊണ്ടു പോകാൻ ഉദ്ദേശിക്കുന്നില്ല ഒരുപാട് മാറ്ററുകൾ ഇതിൽ സബ് സബ്ജക്റ്റായിട്ട് വരുന്നുണ്ട് ഏതായാലും ശിരോരോഗം ഏതാണെങ്കിലും ലളിതമായി അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഖുർആാനിൽ ഒരു വഴിയുണ്ട് പരിശുദ്ധ ഖുർആാനിലെ ഏറ്റവും ഒരു വഴിയാണ് ഞാൻ പ്രഷറിൻ്റെ രോഗത്തിൽ പറഞ്ഞ അതേ ആയത്ത് കടുത്ത തലവേദന കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരാളുടെ ശിരസിൽ നമ്മൾ പതുക്കെ ഈ കൈവെക്കുന്നു എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ പാരായണം ചെയ്യുന്നു ഇയാളുടെ തലവേദന പതുക്കെ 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 ഇല്ലാതായി ഇയാൾ ശാന്തനായി ഇയാളുടെ പെയിൻ കംപ്ലീറ്റ്ലി റിലീഫായി ഇയാൾ നല്ല ആശ്വാസത്തിലേക്ക് പോകുന്നു കുറച്ചുകൂടി കടുത്ത തലവേദനയാണെങ്കിൽ ഈ ഒരു ആയത്തിന്റെ പാരായണ ശേഷം പരിശുദ്ധ യാസീനിലെ സലാമും കൗലം റഹീം എന്ന വളരെ ചെറിയ ആയത്താണെങ്കിലും അത്ഭുത ഫലങ്ങളാണ് അതിൻ്റെ ആത്മീയ ഫലങ്ങളല്ല പറയുന്നത് ശാരീരിക തലത്തിൽ ഒരു മെഡിസിനൽ ഇഫക്റ്റ് സ്പിരിച്വൽ മെഡിസിനൽ ഇഫക്റ്റ് ഒരു ആൻഡ് കോമൺ മെഡിസിൻ എന്ന രൂപത്തിലല്ല സ്പിരിച്വൽ റെമഡി എന്ന രീതിയിൽ ഞാൻ പറയുന്നത് സലാമും കൗലം റഹീം എന്ന ആയത്ത് ഇതുപോലെ മറ്റൊരാൾ അയാളുടെ ശിരസിൽ തലവേദന കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുടെ ശിരസിൽ കൈവച്ച് പതുക്കെ പാരായണം ചെയ്ത് പാരായണം ചെയ്ത് ഒരു ഇരുപത്തിയൊന്ന് എണ്ണൊക്കെ ആകുമ്പോഴേക്കും തലവേദന ഇല്ലാതാവും നോക്കൂ എന്തൊരു അത്ഭുതല്ലേ എന്തൊരു അത്ഭുതമാണ് ഖുർആൻ വളരെ അത്ഭുതമാണ് മനസ്സിലാക്കണം എന്നതുപോലെ തന്നെ ഹിജാമയിലൂടെ വളരെ പ്രധാനപ്പെട്ട ചില പോയിന്റ് ശിരസിൽ തന്നെ തലവേദന ഉള്ളവർക്കുണ്ട് നമ്മൾ സാധാരണ പറയാനുള്ള കാഹിൽ അഹ്ദ ഇനി അതിന് സപ്പോർട്ടീവ് ആണ് പക്ഷെ അതിനും അപ്പുറമുള്ള ചില സ്പെഷ്യൽ പോയിന്റുകൾ ഹിജാമയിലുണ്ട് നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താം നല്ലൊരു കഴിവുള്ള ഹിജാമ തെറാപ്പിസ്റ്റിനെ കണ്ടെത്തി നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താം ആ കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക പിന്നെ മഞ്ഞൾ കുരുമുളക് പോലോത്തത് ഭക്ഷണത്തിൽ പ്രത്യേകം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക അതുപോലെ തന്നെ നമ്മുടെ കറാമ്പൂ കറാമ്പൂ മിക്സ് ചെയ്ത കട്ടൻ ചായ ശുദ്ധ തേയിലയാണെങ്കിൽ ഏറ്റവും ശുദ്ധമായ തേയിലയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഇച്ചിരി കറാമ്പൂ ഗ്രാമ്പൂ കറാമ്പൂ എന്നൊക്കെ പറയും റാംബൂ കൂടിയിട്ട് അതിൻ്റെ പൗഡറാണ് നന്നാവുക നന്നായി മിക്സ് ചെയ്ത് കുടിച്ചാൽ തലവേദനയുള്ളവർക്ക് വലിയ ആശ്വാസമാണ് വലിയ ആശ്വാസമാണ് പക്ഷെ ഇത് പതിവാക്കരുത് പതിവാക്കരുത് സ്ഥിരമാക്കരുത് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ചില പിന്നെ നാട്ടുവൈദ്യം ടിപുന്നഭവിയിലെ ചില ലളിത ചികിത്സാ മുറകൾ പഠി പഠിപ്പിച്ചു തരുന്നത് പറഞ്ഞു തരുന്നത് അതൊരു പതിവാക്കി എടുക്കരുത് തൽക്കാലം നിങ്ങൾക്കൊരു പെയിൻ റിലീഫിന് വേണ്ടി എമർജൻസി നമുക്ക് തലവേദനയ്ക്ക് ആശ്വാസം കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു മെത്തേഡ് എന്ന രീതിയിൽ മാത്രം പറഞ്ഞു തരുവാണ് കാരണം കടുത്ത തലവേദന വന്ന് ചില പ്രത്യേക മരുന്നുകൾ കുടിക്കുമ്പോൾ അത് കിഡ്നിക്ക് കൂടി പിന്നെ എന്നൊക്കെ പേടിച്ചിട്ട് വേദന സഹിച്ച് നിൽക്കുന്ന ആളുകളുണ്ട് അപ്പം അങ്ങനെ ഒരു പ്രയാസപ്പെടേണ്ട എന്ന് കരുതിയിട്ട് ചില പിന്നെ നല്ല അറിവുകൾ ചില പിന്നെ മുജറബാത്തുകൾ എന്ന് പറയും മുജറബാത്തുകൾ ചില നല്ല അറിവുകൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാണ് അതിൽ വളരെ പ്രധാനമാണ് ഗ്രാമ്പു എന്നുള്ളത് ഈ ഗ്രാമ്പു പൊടിച്ച് വയ്ക്കാം ഒരു നുള്ളു ഗ്രാമ്പു വരുന്നുള്ളിൽ നമ്മൾ തേനിൽ മിക്സ് ചെയ്തിട്ട് കഴിച്ചാൽ അപ്പ തലവേദന നിൽക്കും ഇനി ഗ്യാസ്ട്രൈറ്റിസോ അല്ലെങ്കിൽ പിന്നെ ഹൈപ്പർ പ്രശ്നമില്ലാത്തവർ പ്രശ്നവും ഇല്ലാത്തവർ അൾസറൊന്നും ഇല്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ കടുത്ത തലവേദനയുള്ള സമയത്ത് പെപ്പർ കുരുമുളകിൻ്റെ പൗഡർ ഒരു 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 അര ടീസ്പൂൺ എടുത്ത് തേനിൽ മിക്സ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് കുടിക്കുക ഉടനെ തന്നെ നന്നായി തിളപ്പിച്ച ജീരക വെള്ളം കുടിക്കുക അപ്പ തലവേദന നിൽക്കും ബട്ട് ഇതും സ്ഥിരമാക്കരുത് തുടരരുത് ഞാൻ നേരത്തെ പറഞ്ഞു തലവേദന നിരന്തരം വരുന്നുവെങ്കിൽ അതെന്തിൻ്റെ തലവേദനയാണ് എന്ന് ഒരു പ്രവാചക വൈദ്യം അറിയുന്ന ഒരാളിൽ നിന്ന് ചോദിച്ചറിയാം എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓൺലൈൻ കൺസൾട്ടിങ്ങിന് വിധേയരായി കൃത്യമായ ചികിത്സ സ്വീകരിക്കുക അങ്ങനെ രോഗങ്ങളിൽ നിന്ന് എന്നേക്കുമായി രക്ഷപ്പെടാൻ ശ്രമിക്കുക അള്ളാഹു അനുഗ്രഹിക്കട്ടെ ഇനി തലവേദന ഇല്ലാത്തൊരു കാലം ലക്ഷക്കണക്കിന് ജനങ്ങൾ ഇനി തലവേ തലവേദന ഇല്ലാതെ ജീവിക്കട്ടെ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യൂ അങ്ങനെ നമ്മളിലും നമ്മളെ കുടുംബത്തിലും തലവേദനയില്ലാത്തവരുടെ എണ്ണം പെരുകട്ടെ അവർ പിന്നെ വേദനയില്ലാത്ത തലയുമായി ജീവിക്കട്ടെ തീർച്ചയായും നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമാകും നിങ്ങളുടെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ നാടിനും സമൂഹത്തിനും ഈ ഈ ഒരു എപ്പിസോഡ് ഉപകാരപ്രദമാകുമെന്ന് തന്നെ വിശ്വസിക്കുന്നു ഹിക്മ ഹീലിംഗ് നിങ്ങളോടൊപ്പം ഉണ്ട് അസലാമലൈക്കും വർമ്മത്തല്ലാഹി വാത്തു